ജിദ്ദയിൽ റോഡ് മാർഗം സൗദി എയർലൈൻസ് വിമാനം റിയാദിലെത്തിക്കാൻ ചെലവാകുന്നത് 12 ലക്ഷത്തോളം റിയാൽ. റിയാദ് സീസണിനായാണ് വിമാനം റോഡ് മാർഗം എത്തിക്കുന്നത്. അൽ മജ്ദൂയി കമ്പനിയാണ് വിമാനങ്ങൾ കൊണ്ടുപോകുന്നത്. ഇതിന്റെ ദൃശ്യങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലാണ്.
റിയാദ് സീസണിൽ ഉപയോഗിക്കാനായി കൊണ്ടുപോകുന്ന 3 പഴയ വിമാനങ്ങളാണ് കഴിഞ്ഞ ഒരാഴ്ചയായി സൗദിയിലെ സോഷ്യൽ മീഡിയ നിറഞ്ഞിരിക്കുന്നത്. ആഡംബരക്കാർ സമ്മാനമായി പ്രഖ്യാപിച്ചതോടെ നിരവധി പേരാണ് ചിത്രങ്ങളും വീഡിയോകളും സമൂഹമാധ്യമങ്ങളിൽ പങ്കുവെക്കുന്നത്. റോഡരികിൽ വിമാനങ്ങളിൽ നൃത്തം ചെയ്ത് സ്വീകരിച്ച സൗദി പൗരന് ആദ്യ സമ്മാനം ലഭിച്ചു. ചിത്രങ്ങൾ പങ്കുവെക്കുന്നതിൽ വൻ സ്വീകാര്യത കണക്കിലെടുത്ത് ഏറ്റവും പുതിയ മോഡലായ 5 ആഡംബര കാർ കൂടി നൽകുമെന്ന് എന്റർടൈൻമെന്റ് അതോറിറ്റി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആഘോഷത്തോടെയാണ് ഈ വമ്പൻ വിമാനങ്ങളുടെ നടു റോഡിലൂടെയുള്ള യാത്ര. പ്രധാന റോഡിലൂടെ ഉയരം ഒരു പ്രശ്നമായതിനാൽ മറ്റ് റോഡുകളാണ് ആശ്രയിക്കുന്നത്. ഗ്രാമങ്ങളിലൂടെ പോകുന്ന ഈ കൂറ്റൻ വിമാനങ്ങൾക്ക് വലിയ സ്വീകരണങ്ങളാണ് ലഭിക്കുന്നത്. ഈ അത്ഭുത കാഴ്ച കാണാനായി സ്ത്രീകളും കുട്ടികളുമടക്കമുള്ളവർ റോഡിനിരുവശവും കൗതുകത്തോടെ കാത്തുനിൽക്കും. വിവിധ ഗ്രാമപ്രമുഖന്മാർ തൊഴിലാളികളെ ഗഹ്വ നൽകി സ്വീകരിക്കുന്നതും കാണാം. 600ഓളം കിലോമീറ്റർ ഇതിനകം പിന്നിട്ടിട്ടുണ്ട്. രണ്ടാഴ്ചയോളം യാത്ര വേണം റിയാദിലെത്താൻ. 12 ലക്ഷം റിയാലാണ് ചിലവായി കണക്കാക്കുന്ന തുക. നിർമ്മിത ബുദ്ധി അടക്കമുള്ള നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചാണ് വിമാനങ്ങൾ റിയാദിലേക്ക് കൊണ്ടുപോകുന്നത്. ഇടുങ്ങിയ വളവുകൾ, വൈദ്യുതി ലൈനുകൾ, റോഡുകളിലെ സൈൻ ബോർഡുകൾ, ക്യാമറകൾ അടക്കമുള്ള തടസ്സങ്ങൾ കൈകാര്യം ചെയ്യൽ എന്നിവ ഏറെ വെല്ലുവിളിയാണ്. പുതിയ റോഡുകൾ വെട്ടിയും വൈദ്യുതി വിതരണം താൽക്കാലികമായി നിർത്തിവെച്ചുമാണ് മുന്നോട്ടു പോകുന്നത്. കാലപ്പഴക്കം കാരണം സർവീസിൽ നിന്നൊഴിവാക്കിയ ബോയിങ് 777, 474 ഇനത്തിൽപ്പെട്ട വിമാനങ്ങളാണ് ബോളിവാഡ് റൺവേയിൽ ഉപയോഗിക്കുന്നതിന് കൂറ്റൻ ട്രാക്കുകളിൽ റിയാദിലേക്ക് യാത്ര തിരിച്ചത്. Sabith Saleem, MediaOne, Jeddah.